ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഒരിക്കൽ സീതാദേവി തൻ്റെ സഹോദരിമാരായ ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നിവരോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഊർമിളയുടെ കയ്യിൽ നിന്നും പന്ത് തെറിച്ച് അവിടെ കൊട്ടാരത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള മഹാദേവൻ്റെ വില്ലിനടുത്തേക്ക് തെറിച്ചു വീണു. നൂറുകണക്കിന് ആളുകൾക്ക് പോലും എടുത്തു പൊക്കുവാൻ സാധിക്കാത്ത ഭാരമേറിയ ആ വില്ല് കണ്ട് സഹോദരിമാർ എല്ലാവരും വിഷമിച്ചു. ഇനി ആരാണ് പന്തെടുക്കുക എന്നാലോചിച്ച് അവർ ആശയക്കുഴപ്പത്തിലായി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ബാലികയായ സീതാദേവി ഒട്ടും തന്നെ ഭയപ്പെടാതെ വില്ലിനടുത്തേക്ക് ചെന്നു. ആദ്യം വില്ലിനെ ഒന്ന് ഭവ്യതയോടെ വണങ്ങി. എന്നിട്ട് ഒരു കളിപ്പാട്ടം എന്ന പോലെ ഒരു കൈയിൽ ആ വില്ലെടുത്ത് മാറ്റി വെച്ച് പന്തെടുത്തു. സീതാമാതാവിൻ്റെ ഈ അസാമാന്യമായ ശക്തി കണ്ട് സഹോദരിമാർ എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഇതറിഞ്ഞ ജനക മഹാരാജാവ് തൻ്റെ മകൾ ഒരു സാധാരണ പെൺകുട്ടിയല്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ സീതാദേവിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് മഹാദേവൻ്റെ വില്ല് കുലയ്ക്കാൻ കഴിയണം എന്നൊരു നിബന്ധന അദ്ദേഹം കൊണ്ടുവന്നു. അങ്ങനെ സീതാദേവിയുടെ സമാനമായ ശക്തിക്ക് തുല്യമായ ഒരാളെ ഭർത്താവായി ലഭിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ഈ നിബന്ധനയാണ് പിന്നീട് ശ്രീരാമൻ വില്ലുകുലച്ചൊടിക്കുന്നതിനും സീതാദേവിയെ വിവാഹം കഴിക്കുന്നതിനും കാരണമായത്. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.